നമസ്കാരം. തലശ്ശേരിയെ നടുക്കി വൻ കവർച്ച. തലശ്ശേരിയിൽ നഗരത്തിലെ വീട് കുത്തി തുറന്ന് അകത്തുകയറി ഉറങ്ങിക്കിടക്കുകയായിരുന്ന വയോധികയെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ബന്ദിയാക്കി മോഷ്ടാക്കൾ സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നു. ചിറക്കര കെ ടി പി മുക്കിലെ ഫിഫാസിൽ പുലർച്ചെ മൂന്നോടെയായിരുന്നു കവർച്ച നടന്നത്. വാതിൽ തകർത്ത് അകത്തു കയറിയ രണ്ടംഗ സംഘം ആറര പവനോളം വരുന്ന ആഭരണങ്ങളും പതിനായിരം രൂപയും കൊള്ളയടിച്ചു. നോമ്പുകാലമായതിനാൽ ചൊവ്വാഴ്ച പുലർച്ചെ ഒന്നര മണിക്കാണ് വീട്ടമ്മ അഫ്സത്തും മകളും കൊച്ചുമകളും ഉറങ്ങാൻ കിടന്നത്. പുലർച്ചെ മൂന്നരയോടെ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ട് അഫ്സത്ത് എഴുന്നേറ്റു. മുകളിൽ കിടക്കുന്ന മകൾ വിളിക്കുന്നതാവുമെന്ന് കരുതി കിടപ്പുമുറിയുടെ വാതിൽ തുറന്നു. തത്സമയം അകത്തേക്ക് ഇരച്ചു കയറിയ മോഷ്ടാക്കൾ വയോധികയായ വീട്ടമ്മയെ ബലമായി പിന്നോട്ട് തള്ളിക്കൊണ്ടുപോയി മുറിയിലെ കസേരയിൽ ഇരുത്തിയാണ് കവർച്ച നടത്തിയത്. ഇവരുടെ കഴുത്തിലും കാതിലും കയ്യിലുമുണ്ടായിരുന്ന ആഭരണങ്ങൾ ബലമായി അഴിച്ചെടുത്തു. തൊട്ടടുത്ത മുറിയിലെ മേശവലിപ്പുകളിൽ സൂക്ഷിച്ച പതിനായിരം രൂപയും രണ്ടര പവൻ സ്വർണ്ണാഭരണങ്ങളും എ ടി എം കാർഡും കൈക്കലാക്കി. കവർച്ചയ്ക്കിടയിൽ അഫ്സത്ത് ബഹളം വെച്ചതോടെ മുകൾ നിലയിൽ നിന്നും മകൾ വാതിൽ തുറന്നു. ഈ ശബ്ദം കേട്ടതോടെയാണ് മോഷ്ടാക്കൾ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടത്. ഈ വീടിന്റെ സമീപമുള്ള മറ്റു രണ്ട് വീടുകളിലും മോഷ്ടാക്കൾ കയറിയിരുന്നു. ഇവിടെ നിന്നും കവർന്ന കൊടുവാൾ ഉപയോഗിച്ചാണ് ഫിഫാസിന്റെ ഗ്രില്ലും വാതിലും തകർത്തത്. വിവരം ലഭിച്ച തലശ്ശേരി പോലീസ് എത്തി അന്വേഷണം നടത്തി. കണ്ണൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി. നേരത്തെ പുരുഷന്മാരില്ലാത്ത വീടുകൾ നോക്കിവെച്ച് കവർച്ച നടത്തുന്ന സംഘമാണ് ആസൂത്രിത മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്.